ഇന്ന് നമ്മൾ കുറച്ച് വിത്ത് മുളപ്പിക്കാൻ, അതായത് പാവാൻ പോവാണ് കേട്ടോ. അപ്പോൾ സ്യൂഡോമോണോസ് ഓരോ നുള്ള് 3 ബൗളിലാക്കിയിട്ട് വേറെ വേറെ ആക്കി ഇട്ടിട്ടുണ്ട്. അത് കലക്കുക. കലക്കിയതിന് ശേഷം നമ്മൾ ഓരോ വിത്തും ഞാൻ പരിചയപ്പെടുത്തിത്തരാം. അത് കിട്ടിയ വിത്താണ്, നല്ല വിത്താവാറുണ്ട്, നല്ല തയ്യും നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചിട്ട്, അത് വെണ്ടയാണ് കേരള സർക്കാർ തന്നിട്ടുള്ള വിത്ത്. എനിക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ, കുറച്ച് ഗ്രോ ബാഗേ ഉള്ളൂ, അതിൽ നടാനുള്ളത് മാത്രം ഞാൻ ഇത് സ്യൂഡോമോണസ് ലൈനിൽ ഇട്ട് വെക്കുന്നു. വള്ളിപ്പയറിന്റെ വിത്താണ്, അതും നമ്മൾ സ്യൂഡോമോണസ് ലൈനിൽ തന്നെയാണ് ഇട്ട് വെക്കണേ. അടുത്തതായിട്ട് കയ്പ വിത്ത് കുറച്ചെണ്ണേ ഉള്ളൂ, അത് ഞാൻ എടുക്കുന്നുണ്ട്. എനിക്ക് പന്തലിടാനുള്ള സ്ഥലമൊന്നുമില്ല, എന്നാലും ഞാനിതെങ്ങനെയും പന്തൽ കയറ്റി കൃഷി ചെയ്യും. ഇതാ അതും വേറൊരു പാത്രത്തിൽ സ്യൂഡോമോണസിൽ ഇട്ട് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ കയ്പത്തിന്റെ തൊണ്ടിന് ഇത്തിരി കട്ടി കൂടുതലായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചധികം നേരം ഇട്ട് വെക്കാം. മറ്റേതൊക്കെ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മാത്രമേ വേണ്ടൂ. അതോടൊപ്പം നമ്മളിതിൽ മുന്നേ കൃഷി ചെയ്തിട്ട് നല്ലോണം പയറുണ്ടായിരുന്ന വിത്താണിത്, കുറ്റിപ്പയറിന്റെ വിത്താണ്. അത് ഈ പയറിന്റെ വിത്തിന്റെ ഒപ്പം തന്നെ ഞാൻ സ്യൂഡോമോണസിലിട്ട് വെക്കുന്നുണ്ട്. ഇത് ഒരു 4 എണ്ണോ 5 എണ്ണോ ഒക്കെ നമുക്കൊരു ഗ്രോ ബാഗിൽ ഇടാം കേട്ടോ. അപ്പം നല്ല ബുഷിയായിട്ട് വരും ചെയ്യും, നന്നായിട്ട് പയറുണ്ടാവും ചെയ്യും. ഇവിടെ നമ്മൾ ഇത്രയും ഗ്രോ ബാഗ് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ചിടത്തിൽ ആദ്യത്തെ തക്കാളിയാണ്, അത് കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലൊരു മുളകുണ്ട്, അപ്പുറത്ത് കുറേ മുളകും തൈയുണ്ട്. ഇനി ഈ ഓരോ വിത്തുകളും നമ്മളിതിൽ നടാൻ പോവാണ്. മുളച്ച് വന്നതിന് ശേഷം നമുക്ക് വിത്ത് അതിൽ വളവും മണ്ണും കൂടെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കാം. വിത്ത് നടുമ്പോൾ വിത്തോളം മാത്രമേ മണ്ണിടാൻ പാടുള്ളൂ. ഇത് കുതിർത്തിയ വെണ്ട.